World wide famous ആയിട്ടുള്ള നിസാൻ മാഗ്നറ്റിന്റെ ഒരു കാർ വാങ്ങുമ്പോൾ ഒരു കാർ കൂടെ ഫ്രീ ആയിട്ട് കിട്ടിയാലോ? നിസാൻ പാട്രോൾ ആണെന്നുണ്ടെങ്കിലും ആ നിസാന്റെ സഫാരി ആണെന്നുണ്ടെങ്കിലും വേൾഡ് വൈഡ് ഫേമസ് ആയിട്ടുള്ള ഒരു ബ്രാൻഡ്, അതും ഇത്രയും വില കുറച്ച് ഇപ്പൊ നമ്മുടെ കേരളത്തിലുള്ള ജനങ്ങൾക്ക് കിട്ടുക എന്ന് പറയുമ്പോൾ അൺബിലീവബിൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് വണ്ടി ലിമിറ്റഡ് സ്റ്റോക്ക് ഉണ്ടെന്ന് പറഞ്ഞു.
ഉണ്ട്, എടുക്കാൻ പറ്റും.
എത്ര രൂപ കുറച്ച് തരും?
നമുക്ക് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ വരെ ഓഫർ കൊടുക്കാം.
ഇരുപത്തയ്യായിരം നിങ്ങൾ കുറച്ച് തരും. എന്റെ ഇരുപതിനായിരം രൂപ ഞാൻ കുറയ്ക്കാലോ. ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ കുറച്ചിട്ട് നിസാൻ മാഗ്നറ്റിന്റെ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും.
ആ, കുറയ്ക്കാൻ പറ്റും.
അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് മാനുഫാക്ചറിങ് ഇയറിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് രജിസ്ട്രേഷനിൽ പുത്തൻ വണ്ടി വിഷുവും ഈദുമായിട്ട് നിങ്ങളുടെ വീട്ടിൽ കൊണ്ടിടാനുള്ള കിഡിലൻ ഒരു സുവർണാവസരം.
ഇരുപത്തഞ്ച്
അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് വണ്ടി മേടിച്ചാൽ ഒരു വണ്ടി മേടിച്ചാൽ ഒരു വണ്ടി കിട്ടാനുള്ള ചാൻസസ് ഉണ്ട്.
കൊടുക്കാൻ പറ്റും. ഉണ്ട്, തീർച്ചയായും ഉണ്ട്.
So maybe you are the lucky winner, going to be lucky winner. ഈ ഒരു ബട്ടൺ ഞെക്കുമ്പോൾ പുറത്തുനിന്ന് വണ്ടി സ്റ്റാർട്ട് ആവും, പുറത്തുനിന്ന് വണ്ടി സ്റ്റാർട്ട് ആവും, ഓട്ടോമാറ്റിക്കലി എ സി ഓൺ ആവും.
അതെ, പുറത്തുനിന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്.
പ്രീമിയം ടച്ചിലാണ് ആ ഒരു കീ കൊടുത്തിരിക്കുന്നത് എന്നുള്ളത്. ഈ മാർച്ച് തേർട്ടി ഫസ്റ്റിന് മുമ്പ് ബുക്ക് ചെയ്യുന്നവർക്ക് ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, അഞ്ച് കാറുകളാണ് ഫ്രീ കൊടുക്കാൻ പോകുന്നത്.
ബേസ് മോഡൽ മുതലേ നമുക്ക് എ സി, പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്.
എ സി പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്, four door power window വരുന്നുണ്ട്.
പിന്നെ four door power window വരുന്നുണ്ട്. ബ്രേക്കിങ്ങിൽ A B S E B D വരുന്നുണ്ട്.
ഓക്കെ, വെരി ഗുഡ്. ആ ബേസിൽ ആ ആ ആ
പിന്നെ ട്രാ ബേസിൽ പിന്നെ ട്രാക്ഷൻ കൺട്രോൾ വരുന്നുണ്ട്, ട്രാക്ഷൻ കൺട്രോൾ സിസ്റ്റം വരുന്നുണ്ട്. പിന്നെ ടയർ പ്രഷർ മോണിറ്റർ വരുന്നുണ്ട്.
വാ, എല്ലാം വരുന്നുണ്ട്. അപ്പൊ ബേസ് മോഡൽ ഒക്കെയുണ്ട്.
എല്ലാം ബേസ് മുതലേ വരുന്നുണ്ട്. അതെ,
ഇനി C S C Grameen E store V L E വഴി നിങ്ങൾക്ക് ഏത് കാറ് വാങ്ങിയാലും ലോൺ എടുക്കണം. പലിശ ഏറ്റവും കുറച്ചിട്ടുള്ള ലോണുകൾ കേന്ദ്ര സർക്കാരിന്റെ C S C common service centre വഴി കൊടുക്കും.
കൊടുക്കും, ഉറപ്പാ ഉറപ്പാണ്.
ഉറപ്പാണല്ലോ. അപ്പൊ ഈ ദേ ഈ താഴെ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ലോൺ റെക്കോർഡ് എന്ന് പറഞ്ഞ് മെസ്സേജ് ഇട്ടോ, നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തന്നിരിക്കും. എന്തുകൊണ്ട് നമ്മൾ നിസാൻ മാഗ്നറ്റിന്റെ ഈ ഒരു കാറ് ചൂസ് ചെയ്യണം? അതായത് അറുപത്തിനാല് രാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്ന സെയിം ക്വാളിറ്റി സെയിം ഫീച്ചേഴ്സിൽ ബേസ് വേരിയന്റിൽ തന്നെ ആറ് എയർ ബാഗ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കാറ്, ജാപ്പനീസ് ടെക്നോളജി, ജാപ്പനീസ് ഡിസൈനിൽ ഒരു പോയിന്റ് പോലും ചേഞ്ച് ചെയ്യാതെയാണ് ഈ ഒരു കാറ് നമ്മുടെ കേരളത്തിലും വിറ്റഴിക്കപ്പെടുന്നത്. ഏറ്റവും ടോപ്പ് ലെവലിലേക്ക് എത്തി നിൽക്കുന്ന ഒരു ബ്രാൻഡാണ്. കേരളത്തിൽ ഒരുപാട് ജനങ്ങൾക്കിടയിൽ ഇടം നേടിയ ഒരു മോഡലാണ് നമ്മുടെ നിസാൻ മാഗ്നറ്റ്. ഒരു വ്യത്യാസം മാത്രമേ വരുന്നുള്ളൂ. റൈറ്റ് ആൻഡ് ലെഫ്റ്റ് സ്റ്റിയറിംഗ് സെക്ഷനിലേക്ക് വരുമ്പോൾ അതർ കൺട്രീസിൽ ലെഫ്റ്റ് സൈഡ് ആണെന്നുണ്ടെങ്കിൽ റൈറ്റ് സൈഡിലേക്കാണെന്നുള്ള ഒരു മാറ്റം അല്ലാതെ വേറെ ഒരു മാറ്റവും ഈ ഒരു കാറിൻ്റെ മോഡലിലോ ഡിസൈനിലോ ഫീച്ചേഴ്സ് വൈസിലോ മാറ്റങ്ങൾ വന്നിട്ടില്ല. ഫ്രണ്ട് പ്രൊഫൈലിൻ്റെ ആ ഒരു യുണീക്നെസ് ലുക്ക്, ആ ഒരു തീം ചെയ്തിരിക്കുന്നത് നോക്കുകയാണെങ്കിൽ ആ ഫോഗ് ലാമ്പ് ഡിസൈൻസ് ആണെങ്കിലും ബമ്പർ ലിപ്പ് ആണെന്നുണ്ടെങ്കിലും അതുപോലെ ആ ഒരു ഹണികോം ഗ്രില്ലാണെങ്കിലും അതിന് തൊട്ടടുത്ത് ചേർന്നിട്ടുള്ള ക്രോം ഡിസൈൻസ് എലമെൻറ്റുകളാണെന്നുണ്ടെങ്കിലും ഹെഡ് ലാമ്പ് ആണെന്നുണ്ടെങ്കിലും ഈച്ച് ആൻഡ് എവറിത്തിങ് വണ്ടിയുടെ ഫ്രണ്ട് പ്രൊഫൈലിനെ ലുക്ക് യുണീക്ക് ആക്കുന്നു. നിസാൻ കാർണിവൽ ഓഫർ നടക്കുകയാണ്. Test it, book it, win it, chance to win a Magnite. അതായത് നിസാൻ്റെ ഒരു കാർ തന്നെ നിങ്ങൾക്ക് വിൻ ചെയ്യാനുള്ള ഒരു സുവർണാവസരം. Ninety thousand offer plus carnival benefits ten തൗസൻഡും additional benefits ആയിട്ട് നമ്മുടെ Machan gallery V L C S C Grameen E store വഴിയുള്ള V L E offer ആയിട്ടുള്ള ഇരുപതിനായിരം രൂപകൾ അങ്ങോട്ട് കുറച്ച് കിട്ടിയാലോ? നേരിട്ട് ഷോറൂമിൽ ചെന്നാൽ എങ്ങനെ ബുക്ക് ചെയ്താലും നിങ്ങൾക്ക് ഇരുപതിനായിരം രൂപ അഡീഷണൽ ഓഫർ കിട്ടണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്യുക. ഞാൻ കേന്ദ്ര സർക്കാരിൻ്റെ C S C V L E village level entrepreneur ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ത്രൂ ഓഫർ കോഡ് ക്രിയേറ്റ് ചെയ്ത് വണ്ടി എടുക്കുന്നവർക്ക് ട്വൻറ്റി തൗസൻഡ് വീണ്ടും കുറഞ്ഞ് കിട്ടും. അപ്പോൾ ടോട്ടലി ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയുടെ ബെനിഫിറ്റാണ് ഇപ്പോൾ കാറിൽ നിന്ന് നമുക്ക് വില കുറച്ച് എടുക്കാൻ പറ്റുന്നത്. സ്റ്റാർട്ടിങ് വേരിയൻ്റ് ഒരു സാധാരണക്കാരൻ എടുക്കുകയാണെങ്കിൽ ഓൺ റോഡ് പ്രൈസ് നിങ്ങൾക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
നമുക്ക് ഓൺ റോഡ് പ്രൈസ് വരുമ്പം ഏഴ് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ on road price base model വിസയ്ക്ക് വരുന്നുണ്ട്. ആ പിന്നെ അതിൽ അത്യാവശ്യം നല്ല ഓഫേഴ്സും നമുക്ക് വരുന്നുണ്ട്.
വിസയ്ക്ക് വരുന്നുണ്ട്, നല്ല ഓഫേഴ്സ് ഉണ്ട്.
അതെ,
അതായത് ഏഴ് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ ഉണ്ടെങ്കിൽ ഏതൊരാൾക്കും ഈ ഒരു വാഹനം സ്വന്തമാക്കാൻ പറ്റും. അതിൽ മച്ചാൻ ഗാലറിയുടെ ഡിസ്കൗണ്ട് ആയിട്ടുള്ള വി എൽ ഇ ഓഫർ ഇരുപതിനായിരം രൂപ വീണ്ടും കുറയും. അപ്പോൾ ഏഴ് ലക്ഷത്തി മുപ്പത്തി നാലായിരത്തിൽ നിന്ന് ഇരുപതിനായിരം കുറച്ചപ്പം ഏഴ് ലക്ഷത്തി പതിനാലായിരം രൂപ വണ്ടിക്ക് വില വരുന്നുള്ളൂ.
ആ തീർച്ചയായും കിട്ടും. ഇരുപത് കുറയും. അതെ,
ഇനി അടുത്ത വേരിയന്റിലേക്ക് നമ്മൾ വിസ പ്ലസിലേക്ക് കടക്കുകയാണെന്ന് വെക്കാം.
വിസിയ പ്ലസ്
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിന് എത്ര ഓൺ റോഡ് പ്രൈസ് വരും?
അതിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുമ്പോൾ നമുക്ക് ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപ വരും.
ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപ.
തൊണ്ണൂറ്റയ്യായിരം രൂപ വരും.
അതിലെന്തൊക്കെ ഓഫർ? ആ
നാൽപ്പതിനായിരം രൂപ എക്സ്ചേഞ്ച് ബോണസ് വരുന്നുണ്ട്.
നാൽപ്പതിനായിരം രൂപ എക്സ്ചേഞ്ച് ബോണസ്.
എക്സ്ചേഞ്ച് ബോണസ് വരുന്നുണ്ട്.
ഏതൊരു ബ്രാൻഡ് കാറുമായിട്ട് എക്സ്ചേഞ്ച് ചെയ്യാം.
അതെ, ചെയ്യാം.
ഓക്കെ,
പിന്നെ വരുമ്പോൾ കോർപ്പറേറ്റ് ബോണസ് പതിനയ്യായിരം രൂപ കോർപ്പറേറ്റ് ബോണസ് വരുന്നുണ്ട്, പതിനയ്യായിരം.
കോപ്പറേറ്റ് ബോണസ് വരുന്നുണ്ട്. ആ
പിന്നെ അയ്യായിരം രൂപ ക്യാഷ് ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
ക്യാഷ് ഡിസ്കൗണ്ട് ഉണ്ട്. ആ
ഇതാണ് മെയിൻ ഓഫറായിട്ട് വരുന്നത്. പിന്നെ സിക്സ് പോയിൻറ്റ് നയൻ നയൻ സ്കീമിൽ നമുക്ക് ഫിനാൻസ് സ്കീം കിട്ടും.
ഫിനാൻസ് സ്കീമും കിട്ടും. അങ്ങനെ എല്ലാം കൂടെയാണ് ഒരു ലക്ഷം രൂപ റൗണ്ട് ചെയ്ത് ഓവറോൾ വരും.
അതെ,
ഇനി എന്തൊക്കെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും മച്ചാൻ ഗാലറിയുടെ മച്ചാൻ്റെ ഇരുപതിനായിരം രൂപ കൊടുക്കുമല്ലോ.
കൊടുക്കാൻ പറ്റും, തീർച്ചയായും കൊടുക്കാൻ പറ്റും, കൊടുക്കാൻ പറ്റും.
അത് കേരളത്തിൽ എവിടെയാണെങ്കിലും കൊടുക്കുമല്ലോ. പക്ഷേ അതിനെന്താ ചെയ്യണം? നിങ്ങളുടെ പേര്, മൊബൈൽ നമ്പർ, നിസാൻ മാഗ്നറ്റ് എന്ന് ടൈപ്പ് ചെയ്ത് ഡിസ്ട്രിക്റ്റും അടിച്ചുകൊണ്ട് ഡിസ്ട്രിക്റ്റ് ഇതെല്ലാം എഴുതിയിട്ട് ഈ നമ്പറുകളിൽ വാട്സാപ്പ് ചെയ്യുക, കോൾ ചെയ്യുക. അങ്ങനെ ചെയ്തിട്ട് നിങ്ങളൊന്ന് ടെസ്റ്റ് ഡ്രൈവ് ഇട്ടാൽ മാത്രം മതി അല്ലേ? അതിൻ്റെ തൊട്ട് മുകളിലുള്ള വേരിയൻ്റാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. ബേസിൽ തന്നെ സിക്സ് എയർ ബാഗ്സ് വരുന്നുണ്ട്.
സിക്സ് എയർ ബാഗ്സ് വരും.
സിക്സ് എയർ ബാഗ്സ് വരും. ഇതിനകത്ത് നമുക്ക് എന്തൊക്കെ ഫെസിലിറ്റീസ്, എന്തൊക്കെ ഫീച്ചേഴ്സ് വൈസ് ആണ് വരുന്നത്?
അപ്പം ഇപ്പം ബേസ് മോഡലിനേക്കാളും അഡീഷണൽ വരുമ്പോൾ നമുക്കിതിൽ നയൻ ഇഞ്ച് ടച്ച് സ്ക്രീൻ വരും.
ഈ ആ ടച്ച് സ്ക്രീൻ അടുത്ത തൊട്ടടുത്ത വേരിയന്റ് വരുന്നത്.
ടച്ച് സ്ക്രീൻ,
ഇതല്ലേ നമ്മൾ ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരം രൂപ പറഞ്ഞു.
അതെ, തൊണ്ണൂറ്റയ്യായിരം വരും.
ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരം, അതിൽ എൻ്റെ ഇരുപതിനായിരം രൂപ വീണ്ടും കുറഞ്ഞു. സ്ക്രീൻ വരുന്നുണ്ട്, ആൻഡ്രോയിഡ് ഓട്ടോ കാർപ്ലേ കണക്ടിവിറ്റി കാര്യങ്ങൾ വരുന്നുണ്ട്.
അതുപോലെ വരുന്നുണ്ട്. പിന്നെ അതിൽ തന്നെ റിവേഴ്സ് ക്യാമറയും വരുന്നുണ്ട്.
ഓ റിവേഴ്സ് ക്യാമറയും വരുന്നുണ്ട്. ഓ അപ്പം ഒരു തൊട്ടടുത്ത വേരിയന്റ് തന്നെ എല്ലാ ഫീച്ചേഴ്സും ആഡോണായി. നാല് സ്പീക്കേഴ്സ് ഇൻബിൽറ്റ് വരുന്നുണ്ട്, രണ്ട് ടോട്ടോസ് വരുന്നുണ്ട്, ഫുള്ളി ഡിജിറ്റൽ ആയിട്ടുള്ള ഇൻസ്ട്രുമെന്റൽ ക്ലസ്റ്റർ കാര്യം വരുന്നുണ്ട്, ആ ഒരു ടച്ച് സ്ക്രീനും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്.
അതിൻ്റെ ട്യൂട്ടറും വരും, ഡിജിറ്റലായിട്ടുള്ള.
എന്തായാലും ഒരു യുണീക്ക് ഡിസൈൻ ആണ്. ഇന്റീരിയർ കൊള്ളാം. ഒരു ബ്ലാക്ക് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് അഴുക്ക് പിടിക്കുകയോ ഒന്നുമില്ല. ബിൽഡ് ക്വാളിറ്റിയുടെ കാര്യത്തിൽ എത്ര സ്റ്റാർ റേറ്റിംഗ് ആണ് നമുക്ക് കൊടുക്കാൻ പറ്റും?
ആ ഫോർ സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് ആണ് വരുന്നത്.
ഫോർ സ്റ്റാർ ശരി അല്ല, അതിൻ്റെ ഡോറിനൊക്കെ നല്ല ഈ ഡോറും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഈ നിസാൻ്റെ പാട്രോണും നിസാൻ്റെ കമ്പനിയെ നമുക്കൊന്നും പിന്നെ പ്രത്യേകിച്ചൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. ആ സ്റ്റിയറിംഗ് ആ അതൊക്കെ അടിപൊളിയായിട്ട് നല്ല യുണീക്ക് ഡിസൈനാണ് സ്റ്റിയറിംഗ് വീലും കാര്യങ്ങളൊക്കെ. വൈപ്പറും ഡീഫോഗറും വരുന്നുണ്ട്.
ഡീഫോഗർ വരുന്നു.
ആ ഒരു സ്പോയിലർ ലുക്കും ഷാർപ്പിൻ ആൻറ്റിന ലുക്കൊക്കെ വളരെ യുണീക്ക് ആയിട്ടുണ്ട്. ഒരു സ്പോർട്ടി ഡിസൈൻ കൺസെപ്റ്റാണ്. അതാണ് ഒരു ജാപ്പനീസ് ടെക്നോളജി ഡിസൈൻ എന്ന് പറയുന്നത്. ബാക്ക് ഓവറോൾ ഒരു റെയർ പ്രൊഫൈലൊക്കെ അടിപൊളിയായിട്ടുണ്ട്. കപ്പ് ഹോൾഡേഴ്സ് വരുന്നുണ്ട്. അതുപോലെ സിക്സ്റ്റി ഫോർട്ടി. അപ്പം നമുക്ക് ലഗേജ് കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഒന്ന് സീറ്റ് ഒന്ന് സിക്സ്റ്റി ഫോർട്ടിയിൽ നമുക്ക് ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്.
അതെ, സിക്സ്റ്റി ഫോർട്ടി ആയിട്ടില്ലേ.
നല്ല ഇത് വരുന്നുണ്ട്.
ആ നല്ല തൈ സപ്പോർട്ട്, ബാക്ക് സപ്പോർട്ട്, ഭയങ്കര കംഫർട്ട് ബാക്കിൽ ഇരുന്നിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഓ, നല്ല സ്പേസും കൊടുത്തു, ഭയങ്കര സ്പേഷ്യസ് ആയിട്ടാണല്ലേ ചെയ്തിരിക്കുന്നത്. ഇനി അടുത്ത് തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡൽ ഏതാ?
അടുത്ത് വരുന്നത് അക്സെൻ്റെ വേരിയന്റ് നമുക്കിവിടെ ഉണ്ട്.
ആക്സസറീസ് ചെയ്തിട്ടിരിക്കുന്നത്.
ചെയ്തിട്ട്
മൂന്നാമത്തെ വേരിയന്റ് ആക്സെൻ്റൊക്കെ നമുക്ക് എത്ര രൂപ കൊടുക്കേണ്ടി വരും ഓൺ റോഡ്?
എട്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ മാനുവൽ ഓൺ റോഡ് പ്രൈസ് വരും.
എ എം ടി വേരിയന്റ് വരുന്നുണ്ട്, സി വി ടി വേരിയന്റ് വരുന്നുണ്ട്, സി വി ടി ടർബോ വരുന്നുണ്ട് അല്ലേ?
അതെ, ടർബോ വരുന്നത്.
സി വി ടിയിൽ തന്നെ ടർബോ വരുന്ന മോഡലുകളുണ്ട്. കോമൺ സർവീസ് സെന്ററിന്റെ ഗ്രാമീൺ ഇ സ്റ്റോർ വഴി നിങ്ങൾ വാഹനം ബുക്ക് ചെയ്യുകയോ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുകയോ ചെയ്യുന്ന കസ്റ്റമേഴ്സിനുള്ളൊരു ഓഫറാണ്. അതല്ലാതെ നിങ്ങൾ നേരിട്ട് ഷോറൂം വിസിറ്റ് ചെയ്യുകയോ ഗൂഗിൾ സെർച്ച് ചെയ്യുകയോ ചെയ്ത് നിങ്ങളുടെ നമ്പർ എൻ്റർ ആയി കഴിഞ്ഞാൽ ഒരു കാരണവശാലും നിങ്ങൾക്ക് ഈ അഡീഷണൽ ഓഫർ ചെയ്യാൻ പറ്റില്ല. കാരണം അത് ഷോറൂം എൻക്വയറി, ഷോറൂം സെയിലായി. ഇതിപ്പോൾ നമ്മുടെ വീഡിയോ നമ്മളിവിടെ ചെയ്യുന്നു, നിങ്ങളിലേക്ക് എത്തിക്കുന്നു. ഞാനൊരു വി എൽ ഇ ആയതിൻ്റെ കൺസെപ്റ്റിൽ നിങ്ങൾക്ക് ഇരുപതിനായിരം രൂപ കുറച്ച് കിട്ടുമെന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എവിടെയും ബുക്കിംഗ് എടുക്കാതെ, ബുക്കിംഗ് എടുത്തവർ പിന്നെ എന്നെ കോൺടാക്ട് ചെയ്തിട്ട് ഒരു കാര്യമില്ല അല്ലേ ബുർഹാനെ? അതല്ലേ എൻ്റെ സത്യം.
അതെ അതെ,
എന്നാൽ ലുക്ക് നോക്കിയാൽ ബ്ലാക്ക് ആ ഒരു ഫ്രണ്ട് പ്രൊഫൈൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടു. ഓവറോൾ ഇപ്പോൾ ഇതിനകത്ത് ഫുള്ളി ആക്സസറീസ് ചെയ്തിട്ടുണ്ട്.
ആക്സസ് ചെയ്തിട്ടില്ല.
കാറിൽ വരുന്നുണ്ടല്ലേ രണ്ട് സൈഡ്?
ഡി ആറിൽ ഇത് അഡീഷണൽ ആക്സസറീസ് ആയിട്ട് ചെയ്തേക്കുന്നതാണ്.
ഓ, ഡി ആറിൽ അഡീഷണൽ ആക്സസറീസ് ചെയ്യാൻ പറ്റും. ഓക്കെ ഓക്കെ ഓക്കെ
ഇതിൽ നോർമലി വരുമ്പോൾ ഇവിടെ ഒരു ക്രോം ഫിനിഷ് ആയിരിക്കും വരുന്നത്.
ആ
നമ്മൾ വിസിയ പ്ലസ്സിൽ കണ്ട പോലത്തെ ഒരു ക്രോം എലമെന്റ് ആയിരിക്കും വരുന്നത്.
ക്രോം എലമെന്റ് ആയിരിക്കും വരുന്നത്. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് അലായ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഏത് വേരിയൻ്റ് തൊട്ടാണ്?
അലോ ഇത് കഴിഞ്ഞിട്ട് എൻ കണക്ട് എന്ന് പറയുന്ന നാലാമത്തെ വേരിയന്റ് തൊട്ടാണ്.
എൻ കണക്റ്റയിലാണ് നാലാമത്തെ വേരിയൻ്റാണ് അലായ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇതിൽ അഡീഷണൽ നമുക്ക് ഇതിൽ വീൽ ക്യാപ്സ് വരുന്നുണ്ട്.
വീൽ ക്യാപ്സ് വരുന്നു.
മറ്റേ മറ്റേ വരുമ്പോൾ നോർമൽ ഒരു വീലായിരിക്കും വരുന്നത്. വീൽ ക്യാപ്സ് അതിൽ വരുന്നില്ല.
ഓക്കെ, അതുപോലെ വീൽ ആർച്ചിൻ്റെ ഡിസൈൻ ആണെന്നുണ്ടെങ്കിലും അതിൻ്റെ കണക്ടിവിറ്റി ഡിസൈൻസ് ആണെന്നുണ്ടെങ്കിലും എല്ലാം ഭയങ്കര വീൽ ആർച്ചിന് കണക്ട് ചെയ്തിട്ട് പോയിരുന്ന side profile designs, characterisations and everything അടിപൊളിയായിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഡോർ ഹാൻഡിൽസിൻ്റെ ക്രോം ഡിസൈൻസ്. അപ്പം ഇതിനകത്ത് വേറെ ഇൻറ്റീരിയർ വൈസ് വേറെ മാറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലല്ലോ? മാറ്റങ്ങൾ വേറെ അപ്പം ആ
ഇല്ല, വേറെ മാറ്റങ്ങളൊന്നുമില്ല. ഇതിൽ അഡീഷണൽ വരുന്നതെന്ന് പറയുമ്പോൾ നമുക്ക് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ്മെന്റ് മിറർ വരും.
എൻ കണക്റ്റ എൻ കണക്റ്റ കഴിഞ്ഞിട്ടാണ് ടെക്ന വരുന്നത്.
ടെക്ന ഈ ഒരു വേരിയന്റ് ആയിരിക്കും ടെക്ന വരുന്നത് വരുന്നത് അതെ, പുറത്തുനിന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്.
ഇതാണ് ടെക്ന. ടെക്നയിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ബട്ടൺ ഞെക്കുമ്പോൾ പുറത്തുനിന്ന് വണ്ടി സ്റ്റാർട്ട് ആവും. പുറത്തുനിന്ന് വണ്ടി സ്റ്റാർട്ട് ആവും, ഓട്ടോമാറ്റിക്കലി എ സി ഓൺ ആവും.
അതെ,
സോ നമ്മളൊന്ന് ചൂടത്തുനിന്ന് നമ്മൾ വാഹനത്തിലേക്ക് എൻ്റർ ചെയ്യുന്ന സമയത്ത് വണ്ടി കൂളായി കിടക്കും. സോ കീലെസ് എൻട്രി ആണ് വാഹനം.
കൂളായി ആയിരിക്കും. അതെ
അതുപോലെ തന്നെ കീലെസ് സ്റ്റാർട്ടിങ്ങും നമുക്ക് ചെയ്യാൻ പറ്റും.
അതെ,
ബി എമ്മിൻ്റെ ഒക്കെ കീയുടെ ഒരു സ്പെക്ക് കണക്കാറ് അതൊരു പ്രീമിയം ടച്ചിലാണ് ആ ഒരു കീ കൊടുത്തിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഒരു പ്രീമിയം കൺസെപ്റ്റ് ആണ് നിസാൻ എന്ന് പറയുന്ന ഒരു ബ്രാൻഡ്. അപ്പം ഇത്രയും വില കുറച്ച് നമുക്ക് ഈ ഒരു വാഹനം സ്വന്തമാക്കാനുള്ള സുവർണാവസരമാണ്.
ആണ് അലോയ്സ് വരുന്നത്.
കണക്റ്റയിലാണ് നമുക്ക് അലോയ്സ് വരുന്നത്. ഡയമണ്ട് കട്ട് അലോയ് വീഴ്
ഇത് സിക്സ്റ്റീൻ ഇഞ്ച് ടയർ സൈസും വരുന്നുണ്ട്. ബേസ് മുതലേ എങ്ങനെയാണ് സിക്സ്റ്റീൻ ഇഞ്ച്?
ഓ ബേസ് മുതൽ നമ്മൾ കൊടുക്കുന്നത് സിക്സ്റ്റീൻ ഇഞ്ച് ടയർ സൈസ് ആണ് ബേസ് മുതൽ വരുന്നത്.
അതെ അതെ,
എൻ കണക്റ്റ് ആണ് നമ്മളിപ്പോൾ കാണുന്നത്.
ഇതിൽ പുഷ് ബട്ടൺ സ്റ്റാർട്ടും കീലെസ് എൻട്രിയും വരുന്നുണ്ട്.
എൻ കണക്റ്റിന്റെ നമുക്ക് ഓട്ടോമേറ്റഡ് ട്രാൻസ്മിഷൻ ഏത് വേരിയന്റ് ഉണ്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
നമുക്ക് എ എം ടി വരുന്നുണ്ട്, സി വി ടിയും വരുന്നുണ്ട്. ബേസ് വേരിയന്റ് മുതൽ എ എം ടി വരുന്നുണ്ട്.
വരുന്നു വരുന്നുണ്ട്.
വി സി എന്ന് പറയുന്ന വേരിയന്റ് പോലെ എ എം ടി വരുന്നുണ്ട്. സി വി ടി ആണ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ അക്സെന്റ് എന്ന് പറയുന്ന ആ ഒരു വേരിയന്റ് പോലെ ആയിരിക്കും തേർഡ് മോഡൽ.
ഓക്കെ, ആ ആക്സെന്റ്, അതായത് തേർഡ് വേരിയന്റ് തൊട്ടാണ് നമുക്ക് സി വി ടി സ്റ്റാർട്ട് ചെയ്യുന്നത്. സി വി ടി ഞാൻ എപ്പോഴും റെക്കമെൻഡ് ചെയ്യുന്ന ഒരു ട്രാൻസ്മിഷനാണ് കണ്ടിന്യൂസ് വേരിയബിൾ ട്രാൻസ്മിഷൻ. അതായത് നമ്മുടെ ഓട്ടോമേറ്റഡ് ട്രാൻസ്മിഷനും ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനും സി വി ടി ആയിട്ടുള്ള വ്യത്യാസങ്ങൾ വന്നാൽ സി വി ടി നമുക്കൊരു ലാഗ് വരാതെ കണ്ടിന്യൂസ് ആയിട്ട് ഗിയർ ട്രാൻസ്മിഷൻ നടന്നുകൊണ്ടിരിക്കുക.
ലാഗ് വരാത്തത്
അതുകൊണ്ടാണ് കണ്ടിന്യൂസ് വേരിയബിൾ ട്രാൻസ്മിഷൻ. അതിൽ വരുന്ന ടർബോ കൂടെ വരുമ്പോൾ വണ്ടിയുടെ പവറും മൂവിങ്ങിനും നല്ലൊരു കംഫർട്ട് ഒരു ഫീല് നമുക്ക് കിട്ടും. എല്ലാ ഫീച്ചേഴ്സും ബേസിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്ന അതാണ് ഏറ്റവും നല്ലൊരു കാര്യം.
ബേസ് മുതലേ ഉണ്ട്. അതെ, ഇപ്പം ബേസ് എടുത്തിട്ടാണെങ്കിൽ നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്.
ഓക്കെ, അപ്ഗ്രേഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്.
അതെ, ചെയ്യാൻ പറ്റും
എൺപതിനായിരം രൂപ അടച്ച് നമുക്ക് സ്വന്തമാക്കാൻ പറ്റും.
സ്വന്തം.
മന്ത്ലി നമുക്ക് എത്ര പേയ്മെൻറ്റ് വരും ഒരു മാസം? ഇപ്പം എൺപതിനായിരം രൂപ എടുത്തിട്ട് എട്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ മൂന്നാമത്തെ വേരിയൻ്റ് ഞാൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എൺപതിനായിരം രൂപ ഞാൻ അടച്ചു.
അത് മൂന്നാമത്തെ വേരിയന്റ്
ബാക്കി എനിക്ക് മന്ത്ലി എത്ര അടവ് വരുമെന്ന് പറയാം?
ഒരു പതിമൂന്ന് അഞ്ഞൂറ് റേഞ്ചിനകത്ത് നിൽക്കും.
പതിമൂന്ന് അഞ്ഞൂറ്. അപ്പം നിങ്ങൾ ആ അതായത് നിങ്ങൾ ചെയ്യേണ്ടത് ഡൗൺ പേയ്മെൻറ്റ് ഒരു മൂന്ന് ലക്ഷം രൂപ എടുത്തെടുത്താലും നിങ്ങളുടെ ആ ഒരു എമൗണ്ട് അടയ്ക്കുന്ന മന്ത്ലി കുറവ് വരും എന്നുള്ളതാണ്.
ഇത് അപ്രോക്സിമേറ്റ് ആണ്, ഇതിനകത്തേ വരുന്നത്.
അപ്പോൾ അതിൻ്റേതായ രീതിയിൽ നിങ്ങൾ ചെയ്യുക. ഏറ്റവും ടോപ്പ് വേരിയൻ്റ് ആണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്.
ഇതിന് മുകളിൽ ഒരു വേരിയന്റ് കൂടെ വരുന്നുണ്ട്, ടെക്ന പ്ലസ് എന്ന് പറഞ്ഞ്.
ടെക്ന പ്ലസ് എന്ന് പറയുന്നൊരു വേരിയൻറ്റ് വരുന്നുണ്ട്.
അത് വ്യത്യാസം ഇന്റീരിയറിൽ പറയുന്ന ചെറിയ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ.
ചെറിയ ഡിഫറൻസ് മാത്രമാണ് അല്ലേ വരുന്നത്?
പിന്നെ സീറ്റ് കവറും വരും, മൂഡ് ആംബിയൻസ് ലൈറ്റും വരും. ബാക്കി എല്ലാ ഫീച്ചേഴ്സും ഇതിലും ഉണ്ട് നമുക്ക്.
ഓക്കെ, അപ്പം ഉണ്ട്. മിറർ ലോക്കിംഗ് സിസ്റ്റം വരുന്നുണ്ട്. ഒ ആർ വി എം നമുക്ക് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒ ആർ വി എം രണ്ട് both sides.
Three sixty degree camera വരും, ഡിഗ്രി ക്യാമറ വരും.
Okay, three sixty degree camera ഈ ഒരു ടോപ്പ് ആൻഡ് വേരിയയിൽ വരുന്നുണ്ട്. ആ ഒരു സ്റ്റിയറിംഗിൻ്റെ ഇതൊക്കെ ഒരു സ്പോർട്ടി ലുക്കിലേക്ക് മാറി. പിയാനോ ബ്ലാക്ക് ഫിനിഷ് സ്റ്റിയറിംഗിൽ വരുന്നുണ്ട്. ഓഡിയോ കൺട്രോളിംഗ് ഫെസിലിറ്റി കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. Cruise control system ആ
Cruise control A M ഡിയിൽ വരുന്നില്ല, മാനുവൽ ടോപ്പ് എൻഡിൽ വരുന്നുണ്ട്.
ആ സി വി ടിയിലും വരുന്നുണ്ട്.
പിന്നെ ഓട്ടോമാറ്റിക് സി വി ടിയിലും വരുന്നുണ്ട്.
okay,
A M D ഒഴിച്ച് ബാക്കി എല്ലാ വേരിയൻസിലും ടോപ്പ് എൻഡിൽ നമുക്ക് ക്രൂയിസ് കൺട്രോൾ വരുന്നുണ്ട്.
ക്രൂസ് കൺട്രോൾ. അപ്പോൾ ക്രൂസ് കൺട്രോളും വരുന്നുണ്ട്. സ്ക്രീൻ അലേർട്ട് കാര്യങ്ങളെല്ലാം വരുന്നത്. അതായത് ഒരു വാഹനത്തിന് വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഇൻസ്ട്രുമെൻ്റൽ ക്ലസ്റ്ററിൻ്റെ ആ ഒരു യൂണീക്നെസ് നോക്കി, ആ അടിപൊളി അല്ലേ? ആ അടിപൊളി. ഇൻസ്ട്രുമെൻ്റൽ ക്ലസ്റ്റർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് എ എം ടി ആണ് അല്ലേ?
എ എം ഡി.
ഓട്ടോമേറ്റഡ് ട്രാൻസ്മിഷൻ ആണ് വരുന്നത്.
അതെ, ഫ്രണ്ട് ഫോഗ് ലാമ്പ് വരുന്നുണ്ട്.
ഓക്കെ,
പിന്നെ projector L E D head lamp വരുന്നുണ്ട്.
ആ
മെയിനായിട്ട് ഇത്രയും ഫീച്ചേഴ്സാണ് ഇതിൽ ആഡ് ഓൺ ആവുന്നത്.
ആഡ് ഓൺ ആവുന്നത്.
പിന്നെ ബാക്കിൽ വരുമ്പോൾ നമുക്ക് L E D tail lamps ആയിരിക്കും വരുന്നത്.
ഓക്കെ,
ബാക്കി എല്ലാത്തിലും ഹാലജൻ ആയിരിക്കും വരുന്നത്.
ഓ എൽ ഇ ഡി നമുക്കിവിടെ ഒരു ഹാൻഡ് റെസ്റ്റ് വരുന്നുണ്ട്. അവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കപ്പ് ഹോൾഡേഴ്സ് രണ്ടെണ്ണം വരുന്നുണ്ട്. കൊള്ളാം. എന്തായാലും ഇത് തന്നെ വയർലെസ് ചാർജിങ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
വയർലെസ് ചാർജർ നമുക്ക് അഡീഷണൽ ചെയ്യാനുള്ള ഓപ്ഷൻ ആയിട്ട് ആക്സസറീസ് ആയിട്ടാണ് കൊടുത്തത്
അഡീഷണൽ ചെയ്യാനുള്ള ആക്സസറീസ് ആയിട്ട് വയർലെസ് ചാർജിങ് ആഡ് ചെയ്യാനുള്ള options, automatic climate control A C വരുന്നുണ്ട്.
വരും.
ബാക്കിലിരിക്കുന്നവർക്കൊക്കെ ഒരു കംഫർട്ട് കൂളിംഗ് കിട്ടുന്ന രീതിയിലാണ് automatic climate control A C കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. Compact S U V segment വരുന്നത് കീ ആണ്, ഭയങ്കര പ്രീമിയം ആയിട്ടുള്ളൊരു കീ ആണ്. അപ്പോൾ എന്തുകൊണ്ടും റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനമാണ്, ഒരു ബ്രാൻഡാണ് നിസാൻ. അതുമല്ല, കേരളത്തിൽ നിസാൻ മാഗ്നറ്റിൻ്റെ ഒറ്റ മോഡൽ കൊണ്ട് ഏഴാം സ്ഥാനത്ത് നിൽക്കുന്ന വാഹനമാണ് ഇപ്പം നിസാൻ്റെ ഈ ഒരു മാഗ്നറ്റ്. ഒരുപാട് കസ്റ്റമേഴ്സ് ഇപ്പോൾ എടുക്കുന്നു. നല്ല റെസ്പോൺസ്, നല്ല ഫീഡ്ബാക്ക് കിട്ടിയത് കൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലേക്ക് വന്ന.
പിന്നെ L E D tail lamps ആയിരിക്കും നമുക്ക് മെയിനായിട്ട് വരുന്നത്.
ആ ഇതിനകത്ത് വന്ന വ്യത്യാസം L E D tail lamp ആണ് അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിനാല് വാഹനം നമുക്ക് സ്റ്റോക്ക് ഉണ്ടോ?
രണ്ടായിരത്തി ഇരുപത്തിനാല് സ്റ്റോക്ക് അവൈലബിൾ.
ഒറ്റ വ്യത്യാസം വരും. രണ്ടായിരത്തി ഇരുപത്തിനാല് മാനുഫാക്ചറിങ് ഇയർ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് രജിസ്ട്രേഷനിൽ വണ്ടി ഇറങ്ങാം. ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയുടെ ഓഫർ വരും. പിന്നെ വാഹനത്തിന് വിലയും കുറവായിരിക്കും കുറവായിരിക്കും പ്രൈസ് അപ്പം നല്ല മാറും.
കുറവായിരിക്കും കുറവായിരിക്കും. അതെ അതെ.
ഇതിപ്പോൾ നമ്മുടെ ടെസ്റ്റ് ഡ്രൈവ് കൊണ്ട് പോകുന്ന വണ്ടിയാണ് അല്ലേ? ടെസ്റ്റ് ഡ്രൈവ് വണ്ടി. ഇത് ഏത് വേരിയൻ്റ് ഇപ്പോൾ നമ്മൾ കാണും?
ഇത് നമുക്ക് ടെക്ന പ്ലസ് ഫുൾ ഓപ്ഷൻ ആണ് വരുന്നത്, മാനുവൽ ആണ് വരുന്നത്.
ടെക്ന പ്ലസ് ആണ്. അപ്പം നമ്മളാ വീഡിയോ കണ്ടിട്ട് ബുക്ക് ചെയ്യുന്നവർക്ക് ഈ വണ്ടി അവരുടെ വീട്ടിലെത്തും. ടെസ്റ്റ് ഡ്രൈവ് ചുമ്മാ ടെസ്റ്റ് ഡ്രൈവ് അടിക്കുന്നേ, ഒരു ബുക്കിംഗ് അങ്ങ് എടുക്കണ.
അതെ, തീർച്ചയായും.
ചുമ്മാ ടെസ്റ്റ് ഡ്രൈവ് അടിക്കൂ, ഓഫർ കോഡ് ടെസ്റ്റ് ഡ്രൈവ് അടിച്ചിട്ട് വണ്ടി ഓടിച്ചു നോക്കും. നിങ്ങൾ എടുക്കണമെന്ന് ഞങ്ങൾ പറയില്ല, ഓടിച്ചു നോക്കില്ലേ?
അതെ, ഓടിച്ചു നോക്കിയോ?
ടെസ്റ്റ് ഡ്രൈവ് ഫ്രീ ആണ്.
അതെ
ടെസ്റ്റ് ഡ്രൈവ് എടുക്കുന്നവർക്ക് ഗിഫ്റ്റ് കൊടുക്കുമോ നിങ്ങൾ?
കൈ നീട്ടും, ഗിഫ്റ്റും കൊടുക്കുക.
ഗിഫ്റ്റും തീർച്ചയായിട്ടും കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ടെസ്റ്റ് ഡ്രൈവ് നിങ്ങൾ വേണമെങ്കിൽ ഒന്ന് അടിച്ച് നോക്കാം. സിൽവർ, റെഡ്, ഈ ഒരു ഈ ഒരു കോപ്പർ കളർ, കോപ്പർ ഡിസൈൻ, പിന്നെ റെഡ്, ബ്ലൂ വരുന്നുണ്ട്.
ഇതാണ് സിൽവർ വരുന്നത്. അതെ, കോപ്പർ. പിന്നെ ബ്ലൂ വരുന്നുണ്ട്.
ഓക്കെ,
പിന്നെ ഡ്യുവൽ ടോൺ കളേഴ്സായിട്ട് വരുമ്പം വൈറ്റ് ആൻഡ് ബ്ലാക്ക് വരും, റെഡ് ആൻഡ് ബ്ലാക്ക് വരും, പിന്നെ കൂപ്പർ ഓറഞ്ച് ബ്ലാക്ക് വരും.
ഓ വൈറ്റ് ആൻഡ് ബ്ലാക്ക് വരും. ആ റെഡ് ആൻഡ് ബ്ലാക്ക് ഉണ്ട്, ഓറഞ്ച് ബ്ലാക്ക് വരും. വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് ട്രിവാൻഡ്രം നിസാൻ മറിക്കാറിൻ്റെ ട്രിവാൻഡ്രം ഷോറൂമിലാണ്. പ്രൈസ് കുറയുന്ന ഒരുപാട് സെഗ്മെൻറ്റുകളുണ്ട്. അപ്പോൾ അതെല്ലാം കസ്റ്റമർ നേരിട്ട് വിളിക്കുമ്പോൾ എ ടു സെഡ് ഡീറ്റെയിലുകൾ കാര്യങ്ങൾ പറഞ്ഞുതരും. നിങ്ങളുടെ വീടിൻ്റെ തൊട്ട് മുമ്പിൽ വണ്ടി എത്തും. അതിനായിട്ട് ഈ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് പ്ലേസ് ചെയ്താൽ മതി. ഒരു ഓഫർ കോഡൊന്ന് എടുക്കുക. ഓഫർ കോഡ് എടുത്തെന്നും പറഞ്ഞ് നിങ്ങൾ വണ്ടി എടുക്കണമെന്നൊന്നുമില്ല. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓഫർ കോഡ് ഇടുക. ഖുർഹാൻ എന്തായാലും നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. നിങ്ങൾ കേരളത്തിലെ ഏത് ഡിസ്ട്രിക്റ്റിലുള്ളവരായിക്കോട്ടെ, നിങ്ങൾക്ക് ട്രിവാൻഡ്രം ഷോറൂമായിട്ട് കോൺടാക്ട് ചെയ്ത് അവിടത്തേക്ക് ട്രാൻസ്ഫർ ചെയ്ത് തരും. നിങ്ങളുടെ തൊട്ട് വീടിന് മുമ്പിൽ വണ്ടി എത്തുന്ന രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു തരും. ഞാൻ ഇവിടെ ട്രിവാൻഡ്രം മറിക്കാറ് വരുന്നെന്ന് അറിഞ്ഞിട്ട് വില്ലേജ് ലെവൽ എന്റർപ്രണർ എന്റെയൊക്കെ ഹെഡ് സ്റ്റേറ്റ് പ്രോജക്ട് മാനേജർ നമ്മുടെ അടുത്ത് തന്നെ എത്തിയിട്ടുണ്ട്, രാഹുൽ.
രാഹുൽ.
ആ രാഹുൽ സാർ എന്താ ചെയ്യുന്നത്?
നമ്മുടെ സീനി സീനിയർ എഫ് ഐ ആണ്.
സീനിയർ ആണ്. ഓക്കെ.
കേരള.
ആ സൂര്യജിത്ത്. ഓക്കെ.
സൂര്യജിത്ത് വന്ന് ട്രിവാൻഡ്രത്തിൻ്റെ district manager.
ആ Economic service census ആണെങ്കിൽ ഒക്കെ എടുക്കുന്ന ഒരു ടീമാണ് നിങ്ങൾ വി എൽ is.
ഇപ്പോൾ വരുന്ന P M Vishwakarma, ഫിഷറീസ്.
അതെ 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 ഫിഷറീസ്, അങ്ങനെ ഒരുപാട് പ്രോജക്റ്റുകൾ സി എസ് സി വഴി നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. സാധാരണക്കാരിലേക്ക് എന്ത് ബെനിഫിറ്റ് കൊടുക്കാമെന്നുള്ളതാണ് സി എസ് സിയുടെ ഏറ്റവും വലിയൊരു കൺസെപ്റ്റും സി എസ് സിയുടെ വിജയവും. ലോൺ എങ്ങനെ ചെയ്തു തരാം?
ലോണ് നമുക്ക് ഈ വണ്ടി നമ്മുടെ കസ്റ്റമേഴ്സിന് ഇപ്പം ഡയറക്റ്റ് നമുക്കൊരു കസ്റ്റമർക്ക് ലോൺ വേണമെങ്കിൽ നമ്മൾ ബാങ്കിൽ പോയി അപ്ലൈ ചെയ്യുക.
ആ ഓക്കെ ഓക്കെ, അതും എനിക്ക് വിട്ടേക്കുന്നു.
പകരം മച്ചാൻ ത്രൂ ഒരു ലീ ഒരു ലോൺ ലീഡ് ഇട്ട് കഴിഞ്ഞാൽ ഡയറക്റ്റ് ബാങ്കിൽ നിന്ന് അവരെ വിളിച്ച് അവരുടെ അടുത്തേക്ക് പോകും.
ഓക്കെ, ഇട്ട് കഴിഞ്ഞാൽ ആ അവരുടെ അടുത്തേക്കും.
ഒരു
അപ്പം നിങ്ങൾ നിസാന്റെ വണ്ടി എൻ്റെ ഓഫർ ബുക്കിങ്ങിന് ഇടുന്ന കൂടെ തന്നെ ഒരു ലോൺ ബുക്കിംഗ് കൂടെ, ലോണൂടെ നിങ്ങൾക്ക് വേണമെന്ന് അടിച്ചിട്ടോ. അപ്പം ലോണിനും നമ്മുടെ ടീം നിങ്ങളെ കോൺടാക്ട് ചെയ്യും, വേണ്ട രീതിയിൽ ഇവർക്ക് ലോൺ ചെയ്ത് കൊടുക്കും.
ലോൺ ചെയ്ത് കൊടുക്കും,
അതും ഏറ്റവും ഇൻട്രസ്റ്റ് കുറഞ്ഞ രീതിയിൽ.
ഇൻട്രസ്റ്റ് കുറഞ്ഞ രീതി.
സി എസ് സി വഴിയുള്ള പല ബ്രാഞ്ചസുമായിട്ട് കണക്ട് ചെയ്ത് നിങ്ങൾക്ക് ലോൺ എടുക്കാനുള്ള സൗകര്യം നമ്മുടെ കിരൺ സാറ് ചെയ്ത് ചെയ്തിട്ടുണ്ട്. അതായത് സ്റ്റേറ്റ് പ്രൊജക്ട് മാനേജർക്ക് നേരിട്ടിറങ്ങിയിരിക്കുകയാണ്. C S C Grameen e store V L A app എന്ന് പറയുന്നത്. ഇതിലാണ് ഞങ്ങൾ കയറിയിട്ട് ഓർഡർ കൊടുക്കുന്നത്. നിസാൻ എന്നടിച്ച് കഴിയുമ്പോൾ എൻ്റെ കാറ് വന്നു. നിസാൻ്റെ എമൗണ്ട് അടിച്ച് ഞങ്ങളിവിടെ നിങ്ങളുടെ പേര് മൊബൈൽ നമ്പറൊക്കെ അടിച്ചിട്ട് ഇതിനകത്ത് എൻ്റർ ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു ഓഫർ കോഡ് കിട്ടും. അതുപോലെ C S C V L ഇയിൽ ഒരുപാട് കാര്യങ്ങൾ C S C Grameen e store വഴി ഒരുപാട് പ്രൊഡക്റ്റുകൾ, electronic items, mobile, music systems, അതുപോലെ ഫുഡ് ഐറ്റംസ്, ഏറ്റവും വില കുറച്ചിട്ടുള്ള ഒരുപാട് പ്രൊഡക്റ്റുകൾ ഞങ്ങൾ C S C Grameen e store വഴി സെല് ചെയ്യാറുണ്ട് അല്ലേ.
അതെ,
പാൻ ഇന്ത്യയിൽ മൊത്തത്തിൽ ഒട്ടാകെ കിടക്കുകയാണ്. എന്തായാലും എന്നെ നേരിട്ട് കാണാൻ വന്നതിന്, എന്നെ സപ്പോർട്ട് ചെയ്യാൻ വന്നതിന്, ലോണിൻ്റെ കാര്യങ്ങൾ പറഞ്ഞതിന് ഒരുപാട് നന്ദി, ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഞാനും ഒരുപാട് കാര്യങ്ങൾ സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നത്. Thank you so much sir, thank you, God bless you both all.
sure.
ഇത് അഭിഷേക് മാർക്കറ്റിംഗ് ഹെഡ് ആണ് നമ്മുടെ മറിക്കാർ നിസാൻ ട്രിവാൻഡ്രം ഷോറൂം. മറിക്കാറിന് വരുന്ന ട്രിവാൻഡ്രം, കൊല്ലം, പത്തനംതിട്ട മൂന്ന് ബ്രാഞ്ചസ് വരുന്നുണ്ട്. ഇനി ഏത് ബ്രാഞ്ച് ആണെന്നുണ്ടെങ്കിലും ഈ ഒരു കേരളത്തിലുള്ള അല്ല ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് മച്ചാങ്കാളുടെ ഇരുപതിനായിരം രൂപ എക്സ്ട്രാ അഡീഷണൽ ബെനിഫിറ്റ്സോട് കൂടി രണ്ടായിരത്തി ഇരുപത്തിനാല് വാഹനങ്ങൾക്ക് ഏറ്റവും വില കുറച്ചും ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ച് വാഹനങ്ങളാണെങ്കിൽ ഏറ്റവും വില കുറച്ചും വാങ്ങാനുള്ള സൗകര്യം നമ്മുടെ നിസാൻ മറിക്കാർ ട്രിവാൻഡ്രം ഷോറൂം നിങ്ങൾക്ക് ചെയ്തുതരും. അതായത് ത്രൂ നമ്മുടെ ഓഫർ കോഡ് വഴി.
അതെ.
ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുകൊണ്ട് പുതിയ വിശേഷങ്ങളും പുതിയ വീഡിയോ കാണുന്നവരെ ക്യാമറമാൻ ആസിമിനോടൊപ്പം Shri Machan and Abhishek Burhan signing off from Trivandrum Nissan Marikkar. Bye.